ഹലോ my friends, അപ്പോൾ ഞാനും ഇന്ന് എൻ്റെ ബ്രദറും കൂടെ ഇന്ന് പുറത്തോട്ടൊക്കെ കുറച്ച് ഔട്ടിങ്ങിന് പോകുന്നത്. Because ഇന്ന് അവൻ്റെ ബർത്ത്ഡേ ആണ് ഗൈസ്. എൻ്റെ ബ്രദർ എന്ന് പറയുമ്പോൾ എൻ്റെ ചേട്ടനാണ്, എന്നെക്കാളും മൂത്തതാണ് ഗൈസ്. ഞാനാണ് ഇളയത്, അവനാണ് എൻ്റെ ചേട്ടൻ. അപ്പം ഞാൻ അവനങ്ങനെ ചേട്ടാന്നൊന്നും വിളിക്കാറില്ല, എന്തോ എനിക്കിഷ്ടമല്ല, അവനും താല്പര്യമില്ല, അവൻ വിളിക്കാറ്റിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് പോകുന്നത്. ഞങ്ങൾ പോണത് ഹിറാനി ഹോട്ടലിലാണ്. അപ്പോൾ ഞാൻ നെയ്യാറ്റിൻകര ആ സൈഡിൽ ഹിറാനി ഹോട്ടലിൽ പോയിട്ടുണ്ട്. അപ്പോൾ കരമനയിലെ ഹിറാനിയാണ്. ഞാൻ പലപ്പോഴും അവിടെ ഇങ്ങനെ വൈബൊക്കെ കണ്ടിട്ടുണ്ട്, പക്ഷെ ഞാൻ കയറിയിട്ടില്ല. ഞാൻ ഒരിക്കൽ എന്തോ കയറിയിട്ടുണ്ട് കേട്ടോ. കയറിയത് പൂർണ്ണമായിട്ട് പറയാൻ പറ്റില്ല, ഒരിക്കൽ കയറി, പക്ഷെ അത് ജ്യൂസ് എന്തോ കുടിക്കാനാണ്.
ആ കടയിൽ ബീഫ് പള്ളിക്കറിയുണ്ട്, അവിടെ പോയാൽ മതിയായിരുന്നു.
അപ്പം ഞാൻ വന്ന് എന്തോ വേറെ ഏതോ ചിന്തയിലൊക്കെയാണ് കേട്ടോ.
ബീഫ് പള്ളിക്കറി അത് അതുകൊണ്ട് എഴുതി ബോർഡ് വെച്ചിട്ടുണ്ട്, നെയ്ച്ചോറ് ബീഫ് പള്ളി, അതാണ് ഫേമസ്.
അപ്പോൾ കുറച്ച് ഇരുന്ന് ഇരുന്നപ്പം തന്നെ എൻ്റെ ഫുഡ് വന്നു. അവന് ബിരിയാണി, എനിക്ക് മന്തി. ആക്ച്വലി അവന് ട്രീറ്റ് ചെയ്യാനാണ് പോയത്, പക്ഷെ തിന്നത് മുഴുവൻ ഞാനാണ്. യെസ്, ഞാൻ അൽഫാം മന്തിയാണ് ഓർഡർ ചെയ്തത് കേട്ടോ. എനിക്ക് മന്തി ജീവനാണ്. ജീവൻ എന്ന് വെച്ചാൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മന്തി ഞാൻ തമ്മിൽ ഭയങ്കര മാച്ചാണ്, ആരുമായിട്ട് മാച്ചായില്ലെങ്കിൽ പോലും. കാരണം എനിക്കെന്തോ അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ.
ചുട്ടെടുക്കണോ? കൊള്ളാം കൊള്ളാമോ? അത്
ഇല്ലടി,
കൊള്ളാം, പക്ഷെ തണുപ്പ്.
തണുപ്പ് വേണ്ടെന്ന് പറയാത്ത.
പിന്നെ ബില്ല് വന്നു. എൻ്റെ കിളിയൊന്നും പറഞ്ഞില്ല, ഞാൻ പ്രതീക്ഷിച്ച ബില്ല് തന്നെയാണ് കേട്ടോ. ബില്ലും കഴിഞ്ഞത് കണ്ടല്ലോ, നമ്മുടെ തീറ്റി എല്ലാം വഴിച്ച് നക്കി എടുത്തിട്ടുണ്ട്. അത്രയ്ക്ക് ഞാൻ കഴിച്ചിട്ടുണ്ട്, ആസ്വദിച്ച് തന്നെ. പിന്നെ അവരെ നേരെ തിരിച്ച് പോവുകയാണ് കേട്ടോ. എവിടെയെങ്കിലും പോവാന്ന് കരുതി പോണേയില്ല, ഒരു പ്ലാനും ഇല്ലാതെ ഇങ്ങനെ പോവാന്ന് കരുതിയതാണ്. പിന്നെയാണ് ഞാൻ കരുതിയത് ശംഖുമുഖത്ത് പോയാലൊന്ന്. ഞങ്ങൾക്ക് ശംഖുമുഖം ഇഷ്ടമാണ്, പക്ഷേ ഇന്ന് പോയപ്പോൾ അത്ര ഇഷ്ടപ്പെട്ടില്ല, because അത്ര ചൂടായിരുന്നു കേസ്. അപ്പോൾ നമ്മളാണെങ്കിൽ ഇതാണ് നമ്മുടെ വിമാനത്താവളം, എയർപോർട്ടാണ് കേട്ടോ. നമ്മുടെ തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടാണ്. ഇത് ശംഖുമുഖം ബീച്ചാണ്. പുറത്തുനിന്നാണ് നല്ല വൈബൊക്കെ ഉണ്ട്, പക്ഷേ മൊത്തം വെയിലായിരുന്നു. മൊത്തം എന്ന് വെച്ചാൽ അത്രമാത്രം വെയിലായിരുന്നു. അപ്പൊ എന്നെ കൊണ്ട് താങ്ങാൻ പറ്റുന്ന അപ്പുറം. പിന്നെ ശംഖുമുഖത്ത് ഇപ്പം നല്ല സീറ്റ് അറേഞ്ച്മെന്റ് ഒക്കെ ചെയ്തു കേട്ടോ. നല്ല രസമാണ്, നല്ല കളർഫുൾ ആയിട്ടുണ്ട്. പിന്നെ ഈ പ്രതിമയെ കണ്ട ആർക്കും അറിയാം ശംഖുമുഖമാണെന്ന്, കാരണം ബ്യൂട്ടിഫുൾ ലേഡിയല്ലേ, എല്ലാവർക്കും അറിയായിരിക്കും.
ഭയങ്കര വെയിലാണ് കേസ്, അതുകൊണ്ടാണ് ഈ ഹെൽമെറ്റ് ഊരാത്തത്. അത്രയ്ക്ക് വെയിലാണ്. വെയിലെന്ന് വെച്ചാൽ ഭയങ്കര വെയിലാണ്, സഹിക്കാൻ പറ്റില്ല. ഇത് ഊരി ഞാൻ ചത്തു കേസ്, അത്ര വെയിലുണ്ട്. പക്ഷെ അതൊന്നും എനിക്കൊരു പ്രശ്നമേ അല്ല, ഞാൻ എന്നാലും നടക്കും. ഇങ്ങനെയാണ് ഈ വെയിലെങ്കിൽ നമ്മൾ വൈകാതെ തന്നെ തട്ടിപ്പോകും കേട്ടോ, അത്രമാത്രം വെയിലുണ്ട്. ഗൈസ്, ഈ പൂവിൻ്റെ പേര് ആർക്കെങ്കിലും അറിയാം കമൻറ്റ് ചെയ്യണേ, എനിക്കറിഞ്ഞൂടാ, അതുകൊണ്ടാണ്.
പിന്നെ അവിടെ നേരെ ലുലു മാളിലോട്ടാണ്. അപ്പോൾ ഈ ബൈക്ക് കണ്ടു, എനിക്കും എൻ്റെ ബ്രദറിനും ഭയങ്കര ഇഷ്ടപ്പെട്ടു. അടിപൊളി സൗണ്ടാണ്, കാണാൻ നല്ല ക്ലാസിക് ലുക്കാണ്. പക്ഷെ നമ്മളെ കൊണ്ടും താങ്ങൂല, അത്ര വിലയാണ്. ഇതാണ് ഓ ബൈ താമര റിസോർട്ട് കേട്ടോ. അപ്പം ഞാൻ ഇത് ടി വി മാത്രമേ കണ്ടിട്ടുള്ളൂ, ടി വിയിലല്ല കുറച്ച് ആൾക്കാർ ബ്ലോഗിൽ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പം നേരിട്ട് ഇന്നാണ് കാണുന്നത്. ഇതാണ് നമ്മുടെ ലുലു മാൾ. നമ്മുടെ ഇവിടെയൊക്കെ എന്ത് പുരോഗമനാണല്ലേ, ട്രിവാൻഡ്രം പഴയ ട്രിവാൻഡ്രം അല്ലേ ഗേസ്. അപ്പോൾ ഇതാണ് ലുലു മാളിൻ്റെ car parking, sorry bike parking. അപ്പോൾ ഇപ്പോൾ അവിടെ ഒരു പ്രത്യേകതയുണ്ട്, ബൈക്ക് പാർക്കിങ്ങിന് ഇരുപത് രൂപ കൊടുക്കണം. എന്തായാലും കുഴപ്പമില്ല, കൊടുത്തല്ലേ പറ്റുള്ളൂ. അപ്പോൾ ഇരുപത് രൂപ ഉണ്ടെങ്കിൽ മാത്രമേ അവിടെ ബൈക്ക് വയ്ക്കാൻ പറ്റുള്ളൂ. പിന്നെ ലുലു മാൾ എത്തിയിട്ടുണ്ട്. അത്യാവശ്യമല്ല, ഒരുപാട് തിരക്കുണ്ട്. ഫുഡ് കോർട്ടിലായാലും എല്ലായിടത്തും നല്ല പോലെ തിരക്കുണ്ട്. പിന്നെ ഐഫോണിൻ്റെ സെക്ഷനിലൊക്കെ പോയി ഐഫോണിൻ്റെ വില കണ്ടിട്ട് നോക്കിയിരിക്കാൻ മാത്രമേ പറ്റുള്ളൂ. പിന്നെ നേരെ സ്റ്റുഡിയോ പോയി. എനിക്കല്ല ഈ ഡ്രസ്സ് എൻ്റെ ബ്രദറിൻ്റെ ആണ്, because അവൻ്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് പട്ടിഷോയാണ് ആസ് യൂഷ്വൽ, എൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണല്ലോ. പിന്നെ ഞാൻ എപ്പം വരുമ്പോൾ ശ്രദ്ധിക്കും ഇത് ഒറിജിനൽ പൂവാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ എന്നൊക്കെ. പക്ഷെ എനിക്കറിയില്ല ഇതുമായിട്ട് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ, പോയി പിടിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അവർ വല്ലതും പറഞ്ഞാലോ. പിന്നെ നമ്മുടെ ബൈപ്പാസ് അവിടെ ഉള്ള ഒരു ആറാണ് ഗൈസ്. നമ്മുടെ ലുലു മാളുണ്ട്. എന്ത് നീളമല്ലേ, എത്ര നോക്കിയാലും ഇതിൻ്റെ നീളം തീരെയില്ല. അത്ര വലിയ ലുലു മാളാണ്. അതെല്ലാവർക്കും അറിയാം, ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ ലുലു മാൾ ട്രിവാൻഡ്രത്താണെന്ന്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു അഹങ്കാരമൊക്കെ അഹങ്കരിക്കാൻ കാരണം നമ്മൾ തിരുവനന്തപുരത്തല്ലേ ഉള്ളത്. പിന്നെ തിരിച്ചു പറഞ്ഞ ഒരു കരിക്കും വെള്ളം കുടിച്ചു. പിന്നെ വരുന്ന വഴിയിലാണ് ഈ ഒരു ആക്സിഡന്റ് ഉണ്ടായിരുന്നു. ആളെ ഒന്നും കണ്ടില്ല, പക്ഷെ കാറ് മറിഞ്ഞു കിടക്കുന്നുണ്ട്. പിന്നെ അവിടെയുള്ള കുറച്ച് നല്ലവരായ നാട്ടുകാർ എല്ലാവരും കൂടി ചേർന്ന് ആ കാർ നിന്നെടുത്തിട്ടുണ്ട്. പക്ഷെ ആരും കണ്ടില്ല, ആളപായമുണ്ടെന്നോ ഒന്നും അറിയില്ല. പിന്നെ അതേ നേരെ നമ്മൾ തിരിച്ചു പറഞ്ഞ വഴിയിൽ കുറച്ച് ഫ്ലവർ വാങ്ങണമായിരുന്നു.
പിന്നെ അതൊക്കെ നോക്ക്, അതൊക്കെ എത്ര ചോദിച്ചോ?
എനിക്കല്ല അവന് അവന് ഭയങ്കര ഇഷ്ടമാണ് ഈ ചെടികളോടൊക്കെ, നല്ല ക്രേസാണ്. എനിക്ക് ഇങ്ങനത്തെ ചെടിയോടല്ല, എനിക്ക് വെജിറ്റബിൾസ് അതൊക്കെയാണ് ഇഷ്ടം. പക്ഷെ അവന് പൂവ് ഇതൊക്കെയാണ് അവിടെ താല്പര്യം. ഇതാണ് നീല താമര.
തന്നെ
ഞാൻ ആദ്യമായിട്ടാണ് നീല താമര കാണുന്നത് കേട്ടോ.
ചോദിച്ചു നോക്കണം.
നല്ല ഭംഗിയുണ്ട്, ഒരുപാട് പൂവുണ്ടായിരുന്നു അവിടെ. ഈ ഒരു പൂവിനൊക്കെ ഇരുന്നൂറ്റമ്പത് രൂപയാണ്. സത്യം പറഞ്ഞാൽ ഇത് ഞങ്ങളുടെ വീട്ടിൽ നട്ടിട്ട് ഇല മാത്രമേ ഉള്ളൂ, പൂ ഇതുമായിട്ടും പൂത്തിട്ടില്ല. ആ കൊണ്ടുവന്ന പൂ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നീട് ഞാൻ പൂക്കണ ഒരു പൂവും കണ്ടിട്ടില്ല. പക്ഷെ ഒട്ടനവധി പൂക്കളുണ്ടായിരുന്നു. ചിലതൊക്കെ അമ്പത് രൂപ, അമ്പത് രൂപയാണ് വർത്തായിട്ട് തോന്നുന്നത്, പൂത്തില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ. പിന്നെ ഇവിടെ ഒരുപാട് ലോട്ട് ഓഫ് മീനുണ്ടായിരുന്നു. ക്യൂട്ട് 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 മീൻ, നല്ല രസമാണ് മീനെ കാണാൻ, ഒരുപാട് മീൻ. ഈ സ്ഥലം വരുന്നത് നമ്മുടെ നേമത്താണ് കേട്ടോ. നേമത്ത് പോകുന്ന വഴിയിലൊരു അക്വേറിയം ഉണ്ട്, അവിടെ കയറിയാൽ മതി. അക്വേറിയല്ല, ഫ്ലവർ ഗാർഡൻ അവിടെ ഉണ്ട് കേട്ടോ. പിന്നെ കല്ലാസ്, കടലാസ്, കടലാസ് പോവാണ്, ബ്ലോഗ് ബോഗൻ വില്ല, അങ്ങനെയൊക്കെ പല പേര് പറയും.
ക്യൂട്ടായിട്ടുണ്ട്. ഈ ഗ്ലാസ്സിൽ കിടന്ന് വലിച്ചു പോലിത്. പേരെന്തോ നിന്റെ? എത്ര ആന്റി തന്നു? എപ്പോഴും ഇങ്ങനെ ഗ്ലാസ്സിൽ തന്നെ ഇട്ടിരിക്കും. ഈ വലിയ ബോക്സ് നൂറ്റമ്പതിനാ?
ഫൈനലി തപ്പി നടന്നു ഒരു അമ്പത് രൂപയ്ക്ക് ഒരു പൂ വാങ്ങിച്ച് ഞാൻ പോവുകയാണ്. ഇത് നട്ട് വളർന്ന് പൂവൊക്കെ പൂക്ക് പൂക്കുമെങ്കിൽ നിങ്ങൾക്ക് ഞാൻ ഒരു വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. എനിക്ക് തോന്നുന്നില്ല പൂ.